ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ പഴയ വീടിനെ പുതിയ രീതിയിലേക്ക് ഡിസൈൻ ചെയ്ത ഒരു കിടിലൻ വീടാണ് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ പുറത്തൂരിലെ അബ്ദുറഹ്മാൻ സുലേഖ ദമ്പതികളുടെ വീടാണിത്. ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു വീട് ഇവിടെ പണി കഴിപ്പിച്ചിട്ടുള്ളത്. പത്ത് സെൻറ്റിലെ വളരെ മനോഹരമായി വീടിൻ്റെ എക്സ്റ്റീരിയർ ഡിസൈൻ ചെയ്ത് സിമ്പിളായി ഇൻറ്റീരിയർ ചെയ്ത ഒരു അടിപൊളി വീടാട്ടോ ഇത്. വീടിന് ഫ്രണ്ടിലായി ഷോവാളിനോട് ചേർന്ന് ചെടി വെക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ആ ഒരു ഷോവാളിലായിട്ട് പെയിൻറ്റിങ്സ് കൊണ്ടുള്ള ഡിസൈനാണ് നൽകിയിട്ടുള്ളത്. ഓപ്പൺ സിറ്റ് ഔട്ടായിട്ടാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. വീടിന് ചുറ്റുമായിട്ട് എൽ ഇ ഡി ലൈറ്റ്സും പ്രൊഫൈൽ ലൈറ്റ്സും നൽകിയിട്ടാണ് ലൈറ്റിങ്സ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. എക്സ്റ്റീരിയറിൻ്റെ ഈ ഒരു വാളിലായിട്ട് ടെക്സ്ചർ പെയിൻറ്റ് നൽകി അവിടെയായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു ഭാഗത്തായിട്ടും പ്ലാന്റ് ബോക്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അതിനോട് ചേർന്ന് വരുന്ന ഷോവാളിലായിട്ടും ചെടി വെക്കാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. സിറ്റ് ഔട്ടിൻ്റെ ആ ഒരു ഭാഗം സ്ലോപ്പ് റൂഫ് നൽകിയിട്ട് ഫ്ലാറ്റ് റൂഫായിട്ടാണ് ബാക്കിയുള്ള ഭാഗം വരുന്നത്. ഫ്ലാറ്റ് റൂഫായിട്ട് വരുന്ന ഭാഗത്ത് ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിലായിട്ട് രണ്ട് സൈഡിലും ജിയായിലുള്ളൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സിറ്റ് ഔട്ടിൽ സീലിംഗിലായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്ത് സ്റ്റെപ്പിനോട് ചേർന്ന് ഒരു പ്ലാന്റ് ബോക്സ് കൊടുത്തിട്ടുണ്ട്. രണ്ട് സ്റ്റെപ്പാണ് നൽകിയിട്ടുള്ളത്. സ്റ്റെപ്പിന് ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ ഇരിക്കാനായിട്ടുള്ള രണ്ട് ചെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് വീടിൻ്റെ മെയിൻ ഡോർ. സിമ്പിളായിട്ട് സ്റ്റീലിന് ഹാൻഡിൽ നൽകി വുഡിലാണ് ഈ ഒരു ഡോർ ഇവിടെ നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിന് രണ്ട് സൈഡിലായിട്ടും ജിയായിലുള്ള ലൈൻസ് ആട്ടോ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു വീടിന് പേര് നൽകിയിട്ടുള്ളത് ഫാത്തിമ ഹൗസ് എന്നാണ്. സിറ്റ് ഔട്ടിൽ നിന്നും ഫ്രണ്ടിലേക്കുള്ള വ്യൂ ആണിത്. മുറ്റത്തായിട്ട് മെറ്റലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പത്ത് സെൻറ്റിൽ ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ പത്ത് ലക്ഷത്തിനാണ് ഈ ഒരു വീട് ഇവിടെ റിനോവേഷൻ ചെയ്തിട്ടുള്ളത്. പഴയ വീട് പുതുക്കി പണിയാനാണ് പത്ത് ലക്ഷം രൂപ വന്നിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ ജിപ്സം വർക്കിൽ സിമ്പിളായിട്ട് സീലിംഗ് നൽകിയിട്ടാണ് പ്രൊഫൈൽ ലൈറ്റ്സ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ ലിവിങ്ങിലോട്ടാണ് എത്തുന്നത്. വളരെയധികം ഭംഗിയായി സിമ്പിളായിട്ടാണ് ഈ ഒരു ലിവിങ് ആണെങ്കിലും വാഷ് ബേസിൻ്റെ ഏരിയ ഒക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. എൽ ഷേപ്പിലായി കോഫി ഷെയ്ഡിലായിട്ടാണ് സോഫ നൽകിയിട്ടുള്ളത്. ജിപ്സം വർക്കിൽ സീലിംഗ് നൽകി ഹാങ്ങിങ് ലൈറ്റ്സും പ്രൊഫൈൽ ലൈറ്റ്സും സ്പോട്ട് ലൈറ്റും കൊടുത്തിട്ടാണ് ഇവിടെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് ഈ ഒരു ലിവിങ്ങിൻ്റെയും വാഷ് ബേസിൻ്റെയൊക്കെ ആ വ്യൂ അടിപൊളിയായിട്ടാണ്. ഇവിടുത്തെ പാർട്ടിഷൻ വോൾ തന്നെയാണ് ഈ ഒരു ലിവിങ്ങിൻ്റെയൊക്കെ ഹൈലൈറ്റ് ആയിട്ട് വരുന്ന ഭാഗം. ഒറ്റ നിലയിലെ മൂന്ന് ബെഡ്റൂമോട് കൂടി സിമ്പിളായി ഡിസൈൻ ചെയ്തിട്ടുള്ള മനോഹരമായിട്ടുള്ള വീടാട്ടോ അത്. ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഈ ഒരു പാർട്ടിഷൻ വാൾ ഇവിടെ വളരെ ഭംഗിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. പാർട്ടിഷൻ വാളിനോട് ചേർന്ന് പാനലിംഗ് ചെയ്ത് മുകളിലായിട്ട് അറബിക് കാലിഗ്രഫിയും കൂടെ മൾട്ടിവുഡിൽ കൊടുത്തിട്ടുണ്ട്.
ലിവിങ് കഴിഞ്ഞ് ഡൈനിങ് ഹാളിലായിട്ട് ജിപ്സം വർക്കിൽ സിമ്പിളായി സീലിംഗ് ചെയ്തിട്ടുണ്ട്. പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് സീലിംഗിൽ ഈ ഒരു ഭാഗത്തായിട്ട് നൽകിയിട്ടുള്ളത്. ലിവിങ്ങിൽ നിന്നും ഇതുപോലൊരു ഏരിയ നൽകി ഇവിടെ ആയിട്ടാണ് ഡൈനിങ് ഹാൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ആറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഒരു എൻട്രൻസോട് കൂടിയിട്ടാണ് ഡൈനിങ് ഹാളിലേക്കുള്ള സ്പേസ് വരുന്നത്. വളരെ സിമ്പിളായിട്ടാണ് ഈ ഒരു ഭാഗം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെ ആയിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ കൊടുത്തിട്ടുള്ളത്. ആ ഒരു വാഷ് ബേസിൻ്റെ ഏരിയയോട് തൊട്ടടുത്തായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ലിവിങ് പാർട്ടീഷനോട് മാച്ച് ആയിട്ടാണ് ഈ ഒരു വാഷ് ബേസിൻ്റെ പാർട്ടീഷനും ഇവിടെ കൊടുത്തിട്ടുള്ളത്. വാഷ് ബേസിൻ്റെ മിററിന് ബാക്ക് സൈഡിലായിട്ട് വരുന്ന വാളിൽ ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഓവൽ ഷേപ്പിലാണ് മിറർ നൽകിയിട്ടുള്ളത്. താഴെ ഷെൽഫോട് കൂടിയിട്ടാണ് ഈ ഒരു വാഷ് ബേസിൻ്റെ ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വുഡ് ബ്ലാക്ക് ഈ ഒരു കോമ്പിനേഷനിലാണ് പാർട്ടിഷൻ വാൾ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പാർട്ടിഷൻ വാളിനോട് ചേർന്ന് ആർട്ടിഫിഷ്യൽ പ്ലാന്റും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പഴയ വീടിൻ്റെ ഷോക്കേസ് മാറ്റി ഈ ഒരു പുതിയ ഡിസൈനിലാണ് ഇവിടെ ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള ഈ ഒരു സ്പേസ് കൊടുത്തിട്ടുള്ളത്. അറബിക് കാലിഗ്രഫിയും അതുപോലെ ഫോട്ടോസൊക്കെ വെച്ച് അവിടെ അടിപൊളിയാക്കിയിട്ടുണ്ട്. ഫ്ലോറിലായി ഗ്രേ ഷെയ്ഡിലായിട്ടാണ് ടൈല് വിരിച്ചിട്ടുള്ളത്. ലിവിങ്ങിൽ നിന്നും ഇവിടെയാണ് രണ്ട് ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് കൊടുത്തിട്ടുള്ളത്. വുഡിലായിട്ടാണ് ഈ ഒരു ഡോർ ഇവിടെ നൽകിയിട്ടുള്ളത്. പഴയ വീടിൻ്റെ ഡോർ തന്നെയാണ് ഈ ഒരു വീട്ടിലെ എല്ലാ ബെഡ്റൂംസിനും കൊടുത്തിട്ടുള്ളത്. സിമ്പിളായിട്ട് റെഡിമെയ്ഡ് കോട്ട് നൽകിയിട്ടാണ് ഈ ഒരു ബെഡ്റൂം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സീലിംഗ് എല്ലാം നോർമൽ ഡിസൈനിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വീടിനെ ഇതുപോലെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് പത്ത് ലക്ഷം രൂപ വന്നിട്ടുള്ളത്. ഇവിടെ ആയിട്ടാണ് വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് വാർഡ്രോബാണ് ഈ ഒരു ബെഡ്റൂമിലായിട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ എത്തുന്നത് ലിവിങ്ങിൻ്റെയൊക്കെ ആ ഒരു ഏരിയയിലേക്ക് തന്നെയാണ്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് ഇവിടെ ആയിട്ടും റെഡിമെയ്ഡ് കോട്ട് തന്നെയാണ് നൽകിയിട്ടുള്ളത്. ബെഡ്റൂംസ് എല്ലാം വളരെ സിമ്പിളായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമിൽ വിൻഡോക്കായിട്ട് സീബ്ര ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. പഴയ വീടിനെ പുതുമയിലേക്ക് ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് രണ്ട് ബെഡ്റൂമിനും ഇടയിലായിട്ട് ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഈ ഒരു രണ്ട് ബെഡ്റൂമിനുമായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടില്ല. രണ്ട് ബെഡ്റൂമിൽ നിന്നും പോകാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ഈ ഒരു കോമൺ ബാത്റൂം നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിന് കൊടുത്തിട്ടുള്ളത്. ബാത്റൂമിന് തൊട്ട് മുകളിലായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ബാത്റൂം ഓപ്പൺ ചെയ്ത് ഗ്ലോസി ടൈലാണ് വാളിലായിട്ട് വിരിച്ചിട്ടുള്ളത്. മാറ്റ് ഫിനിഷ് ടൈലാണ് ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. ഒരു ഗ്രേ വൈറ്റ് കോമ്പിനേഷനിലുള്ള ടൈലാണ് ബാത്റൂമിലായിട്ട് നൽകിയിട്ടുള്ളത്. ഒറ്റ നിലയിലെ മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള വീട് ഒത്തിരി പേര് ചോദിക്കാറുണ്ട്. ഇതുപോലെ നമ്മുടെ വീടും പഴയ രീതിയിലുള്ള വീടുകളാണെങ്കിൽ റിനോവേഷനിലൂടെ നമുക്ക് ഇത്രയും മനോഹരമാക്കാം കേട്ടോ.
ഈ ഒരു ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് കിച്ചൻ്റെ ഡോറ് നൽകിയിട്ടുള്ളത്. kitchen നമുക്ക് വഴിയെ പരിചയപ്പെടാം. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഡൈനിങ് ഹാളിൽ ഈ ഒരു ബെഡ്റൂമിന് തൊട്ട് മുകളിലായിട്ട് ഒരു റാക്ക് നൽകിയിട്ടുണ്ട്. സ്റ്റോറേജ് യൂണിറ്റിനുള്ള സ്പേസ് ആണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് റെഡിമെയ്ഡ് കോട്ട് തന്നെയാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഒരു വാർഡ്രോബും കൂടെ ആ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിലെല്ലാം ഗ്രേ ഷെയ്ഡിലുള്ള ഗ്ലോസി ടൈൽ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിലായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് ബാത്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്മൾ ഒരേപോലുള്ള ടൈലുകളൊക്കെ ബാത്റൂമിൽ വിരിക്കുകയാണെങ്കിൽ നമുക്ക് ബഡ്ജറ്റിൽ ഒത്തിരി മാറ്റം വരുത്താൻ കഴിയും. സെയിം ഡിസൈനിലുള്ള ടൈലുകളാണ് രണ്ട് ബാത്റൂമിലായിട്ടും വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ ഡൈനിങ് ഹാളിലെത്തി. ഡൈനിങ് ഹാളിൽ നിന്നും വാഷ് ബേസിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് കിച്ചൻ്റെ ഡോർ നൽകിയിട്ടുള്ളത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെയും ലിവിങ്ങിൻ്റെയൊക്കെ ഫുൾ വ്യൂ ആട്ടോ ഇത്. ഹാഫ് പോർഷനിലായിട്ട് ഗ്ലാസ് നൽകിയിട്ട് ബാക്കിയുള്ള ഭാഗത്തായിട്ട് വുഡാണ് കൊടുത്തിട്ടുള്ളത്. അവിടെ ആ ഒരു ഗ്ലാസ് വരുന്ന ഭാഗത്തായിട്ട് ഒരു ഡിസൈനും കൂടെ നൽകിയിട്ടാണ് ഈ ഒരു കിച്ചൻ്റെ ഡോർ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒരൊറ്റ കിച്ചണായി വളരെ വിശാലമായിട്ടാണ് ഇവിടെ kitchen നൽകിയിട്ടുള്ളത്. സ്ലാബിന് താഴെയായിട്ട് സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്, കബോർഡ്സ് ചെയ്യാനുള്ളതാണ്. ഇവിടെ ആയിട്ടാണ് വിറകടുപ്പ് വരുന്നത്. വിറകടുപ്പിൻ്റെ ഭാഗത്തായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്നതിന് വേണ്ടി തന്നെ ഈ ഒരു കിച്ചണിലായിട്ട് അത്യാവശ്യം നല്ല സ്പേസിൽ തന്നെ ഗ്രില്ലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ വിൻഡോയും നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. കിച്ചണിലായിട്ട് ഫ്ലോറിൽ മാറ്റ് ഫിനിഷ് ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ നൽകിയിട്ടുള്ളത്. ഇവിടെയാണ് സിങ്ക് കൊടുത്തിട്ടുള്ളത്. ആ ഒരു ഭാഗത്ത് തന്നെയാണ് പാത്രം വെക്കാനുള്ള സ്റ്റാൻഡും നൽകിയിട്ടുള്ളത്. കിച്ചണിൽ മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വാളിലായിട്ട് വിരിച്ചിട്ടുള്ളത്. ഇവിടെയാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്രിഡ്ജിനോട് ചേർന്ന് ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. വുഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് അവിടെ ഡോറ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഫ്രിഡ്ജിനോട് ചേർന്ന് ഇവിടെയായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. സ്റ്റോർ റൂമായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടില്ല. ഇതുപോലെ മുഴുവനായിട്ടും കബോർഡ്സ് നൽകിയതാണ്. അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ഈ ഒരു കബോർഡ്സ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വൈറ്റ് കളറിലാണ് ഈ ഒരു കബോർഡ്സ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു kitchen ഇവിടെ നൽകിയിട്ടുള്ളത്. പിന്നെ എപ്പോഴും പറയുന്ന പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. പിന്നെ ഈ ഒരു വീട് എൻ്റെ ഫ്രണ്ടിൻ്റെ ബ്രദറിൻ്റെ വീട് കൂടിയാണ്. ഈ ഒരു കിച്ചണിൽ നിന്നും എവിടെയായിട്ടാണ് ബാക്ക് സൈഡിലേക്കുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ബാക്ക് സൈഡിലായിട്ടാണ് കിണറൊക്കെ വരുന്നത്. ബാക്ക് സൈഡിൽ സ്റ്റെപ്പ് കഴിഞ്ഞ് വരുന്ന ഭാഗത്തായിട്ട് കിണറിനോട് ചേർന്നുള്ള ഭാഗത്തൊക്കെ ടൈല് നൽകിയിട്ടുണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും വീഡിയോ ഉപകാരമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.